സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്കൂൾ ഓഫ് ആർട്സിനോട് അഫിലിയേറ്റ് ചെയ്ത ഡിപ്ലോമ കോഴ്സ് സർട്ടിഫിക്കറ്റ് മലപ്പുറം സെയിന്റ് മ്യൂസിക് അക്കാദമിക്ക് ലഭിച്ചു. മലപ്പുറം സെയ്ൻ മ്യൂസിക് അക്കാദമി ഡയറക്ടർ അബ്ദുൾ ഹമീദ്, അസിസ്റ്റന്റ് ഡയറക്ടർ മുംതാസ് ഹമീദ്, തബലിസ്റ്റ് ശിഹാബ് ഇരിങ്ങല്ലൂർ എന്നിവർ ചേർന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറയിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ജൂൺ ഒന്നിന് ആരംഭിക്കുന്ന ഡിപ്ലോമ കോഴ്സിലേക്ക് പതിമൂന്ന് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ആറ് പൂജ്യം ആറ് ആറ് നാല് എട്ട് ആറ് എട്ട് ഏഴ് എന്ന നമ്പറിലോ എട്ട് ഒന്ന് അഞ്ച് ഏഴ് പൂജ്യം ആറ് രണ്ട് ഒന്ന് പൂജ്യം നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.